ടീനേജിലുള്ള ഒരു മകളെ ഉമ്മാക്ക് വല്ലാത്ത സംശയമാണ്. ഒരിക്കൽ അവളുടെ പക്കൽ നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു. തെറ്റ് ബോധ്യപ്പെട്ടപ്പോൾ അവൾ തിരുത്തുകയും ചെയ്തു. എന്നാൽ ഉമ്മാക്ക് ഇപ്പോഴും സംശയം തന്നെയാണ്. അവളെ നിരന്തരം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തു ചെയ്താലും അതിലേക്ക് കണക്ട് ചെയ്യുന്നു. മൊബൈൽ അവൾ അറിയാതെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഉമ്മാക്ക് എന്തുപദേശമാണ് നൽകാനുള്ളത്? എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത ഒരു ശാരീരിക രോഗം ഇവർക്കുണ്ട്. അത് ഈ മാനസിക സമ്മർദ്ദം കാരണമായിരിക്കുമോ? ഉമ്മ മകളുടെ വിഷയത്തിൽ ഇത്രയധികം ജാഗരൂകയാകേണ്ടതുണ്ടോ?
ഇതെന്തറിയോ, കുട്ടികൾ നന്നാവാനാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. ഇവളെ ഇനി അബദ്ധം തെറ്റാ സംഭവിക്കാതിരിക്കാനും അവൾ നല്ല കുട്ടിയാവാനുമാണ് ഇപ്പം ഉമ്മ ഇത് ചെയ്യണത്. സത്യത്തിൽ വിശുദ്ധ ഖുർആൻ തന്നെ വായിക്കുമ്പോൾ അറിയും, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ എന്ന് പറയാം. നിങ്ങൾ എത്ര തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് അള്ളാഹു പുറത്ത്. എന്തിനാ പറയണത്? തെറ്റിൽ തുടരാതിരിക്കാനാണ്. നിങ്ങൾ എത്ര തെറ്റ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്കിനി തിരിച്ചു വരാൻ അവസരമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് നന്നാകാൻ കഴിയും. അപ്പോൾ സംഭവിച്ച ഒരു തെറ്റിന് പൂർണ്ണമായും മാപ്പ് നൽകുമ്പോഴും വിട്ടുവീഴ്ച നൽകുമ്പോഴും മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവർക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഉമ്മ ഈ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാനാണ് വിചാരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ആ തെറ്റ് ഒരിക്കലും പറയാൻ പാടില്ല, ആ തെറ്റിനെക്കുറിച്ച് പരാമർശിക്കാൻ പാടില്ല, ആ തെറ്റെടുത്ത് ഉദ്ധരിക്കാൻ പാടില്ല. ചില പെൺകുട്ടികളൊക്കെ പ്രേമത്തിൻ്റെ കൗൺസിലിംഗ് നടത്തി അവർ പ്രേമൊക്കെ വിഡ്രോ ചെയ്ത് നല്ല കുട്ടികളാവാന്ന് പറയുമ്പോൾ അവർ കൗൺസിലിംഗ് കഴിഞ്ഞ് പോകാൻ സമയത്ത് അവർ പറയും, നിങ്ങൾ ഉമ്മാനോടൊരു കാര്യം പറയും, എന്താണ് ഈ വിഷയം ഇനി പറയരുത് എന്ന് പറയുന്നുണ്ട്. അത് പലപ്പോഴും സഹോദരിമാർക്ക് പറ്റുന്നില്ല. ഡി അഡിക്ഷൻ സെൻറ്ററിൽ വരുന്ന ആൾക്കാർ പോകുമ്പോൾ പറയും, ഞാൻ മദ്യമൊക്കെ നിർത്തി, ഇനി ഞാൻ മരിക്കണ വരെ കുടിക്കില്ല, പക്ഷെ നിങ്ങളെൻ്റെ ഭാര്യനോടൊന്ന് പറയും, ഇനി വെറുതെ എന്നോട് ഇങ്ങനെ നിങ്ങൾ മദ്യപിച്ചോ, നിങ്ങളങ്ങനെ പോയോ, നിങ്ങൾ പോയോ, നിങ്ങനെ വെറുതെ സംശയിക്കാതിരിക്കും. പക്ഷെ നമ്മൾ എത്ര പഠിപ്പിച്ചു കൊടുത്താലും അവരെന്ത് ചെയ്യും, ഒരാഴ്ച കഴിഞ്ഞാൽ ചോദിക്കും, നിങ്ങൾ കണ്ണൊക്കെ ചുവന്നിട്ട് നിൽക്കണ്ടല്ലോ ചോദിക്കും. അത് അവർക്ക്, കാരണം ഇത് അവർ മനസ്സിലാക്കണം വെച്ചാൽ ഇത്തരം ചോദ്യങ്ങളും ഇത്തരം സംസാരങ്ങളും ഇത്തരം ആവർത്തനങ്ങളും അവരെന്ത് ചെയ്യും, മടങ്ങി ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, മടങ്ങിയാൽ ഉമ്മ എന്നെ അംഗീകരിക്കൂല, ഇത് ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നാൽ പിന്നെ ഞാൻ അങ്ങനത്തെ ഒരാളാണെങ്കിൽ ഞാൻ അങ്ങനെ ആയിക്കോളാം എന്നൊക്കെയാണ് എന്ത് ചെയ്യുക പറയുക. അതുകൊണ്ട് നമ്മുടെ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളെ അബദ്ധം സംഭവിച്ചത് ഇതിപ്പോൾ അധ്യാപകന്മാർക്കുണ്ടല്ലോ അങ്ങനെ എപ്പോഴെങ്കിലും ഒരു കുട്ടികൾ തെറ്റുണ്ടല്ലോ പിന്നെ ഓനങ്ങനെ നോക്കി കാലോ കാലോ അവൻ്റെ പിന്നാലെ നടക്കും, അവനെ പറ്റി എന്ത് വന്നാലും അവന് എന്ത് അംഗീകാരങ്ങൾ കിട്ടിയാലും അയാളെ മനസ്സതെന്ത് ചെയ്യൂല, അംഗീകരിക്കൂല.
നോക്കിക്കോട്ടെ.
ഇത് ഒരാളെ നന്നാക്കി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കും, അധ്യാപകനായാലും ഉമ്മയായാലും വാപ്പയായാലും പ്രബോധകന്മാരായാലും ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, ആ മനോഭാവം ഉണ്ടാവാൻ പാടില്ല.